ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന തിരുവചന ഭാഗം എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായമാണ്. രണ്ടാം അധ്യായത്തിന്റെ ചോദ്യോത്തരങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. എഫേസൂസുകാർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായത്തിൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 22. എഫേസൂസ് രണ്ടാം അധ്യായത്തിന്റെ ആദ്യത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം രക്ഷ ദൈവികദാനം. അപരാധങ്ങളും പാപങ്ങളും മൂലം ഒരിക്കൽ നിങ്ങൾ എപ്രകാരമായിരുന്നു എന്നാണ് എഫേസൂസ് രണ്ടാം അധ്യായത്തിൽ ആരംഭത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഉത്തരം മൃതരായിരുന്നു. ഒരിക്കൽ നിങ്ങൾ മൃതരായിരുന്നത് എന്തുമൂലം? ഉത്തരം അപരാധങ്ങളും പാപങ്ങളും മൂലം. ഈ ലോകത്തിന്റെ ഗതി പിന്തുടർന്നും അനുസരണക്കേടിന്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അരൂപിയായ അന്തരീക്ഷ ശക്തികളുടെ അധീശനെ അനുസരിച്ചും നിങ്ങൾ നടന്നിരുന്നത് എപ്പോൾ? ഉത്തരം അപരാധങ്ങളും പാപങ്ങളും മൂലം നിങ്ങൾ മൃതരായിരുന്നപ്പോൾ. നിങ്ങൾ മൃതരായിരുന്നപ്പോൾ പിന്തുടർന്നത് എന്ത്? ഉത്തരം ഈ ലോകത്തിന്റെ ഗതി. നിങ്ങൾ മൃതരായിരുന്നപ്പോൾ ഈ ലോകത്തിന്റെ ഗതി പിന്തുടർന്നത് ചെയ്തത് എന്ത്? ഉത്തരം അനുസരണക്കേടിന്റെ മക്കളിൽ പ്രവർത്തിക്കുന്ന അന്തരീക്ഷ ശക്തിയുടെ അധീശനെ അനുസരിച്ചാണ് നടന്നിരുന്നത്. ഉത്തരം അടുത്ത ചോദ്യം, അന്തരീക്ഷ ശക്തിയുടെ അധീശനെ അനുസരിച്ചിരുന്നത് ആര്? ഉത്തരം അനുസരണക്കേടിന്റെ മക്കൾ. അനുസരണക്കേടിന്റെ ഈ മക്കളോടൊപ്പം ഒരു കാലത്ത് നമ്മൾ ജഡമോഹങ്ങളിൽ ജീവിച്ചത് എങ്ങനെ? ഉത്തരം ശരീരത്തിന്റെയും മനസ്സിന്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട്. അനുസരണക്കേടിന്റെ ഈ മക്കളോടൊപ്പം ഒരു കാലത്ത് നമ്മളും ശരീരത്തിന്റെയും മനസ്സിന്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് എങ്ങനെ ജീവിച്ചു? ഉത്തരം ജഡമോഹങ്ങളിൽ. ആരോടൊപ്പമാണ് ഒരു കാലത്ത് നമ്മളും ശരീരത്തിന്റെയും മനസ്സിന്റെയും അഭിലാഷങ്ങൾ സാധിച്ചുകൊണ്ട് ജഡമോഹങ്ങളിൽ ജീവിച്ചത്? ഉത്തരം അനുസരണക്കേടിന്റെ ഈ മക്കളോടൊപ്പം. നമ്മളും മറ്റുള്ളവരെ പോലെ സ്വഭാവേന ആരുടെ മക്കളായിരുന്നു? ഉത്തരം ക്രോധത്തിന്റെ. നമ്മളും മറ്റുള്ളവരെ പോലെ എങ്ങനെ ക്രോധത്തിന്റെ മക്കളായിരുന്നു? ഉത്തരം സ്വഭാവേന. മറ്റുള്ളവരെ പോലെ സ്വഭാവേന ക്രോധത്തിന്റെ മക്കളായിരുന്നത് ആര്? ഉത്തരം നമ്മളും. നമ്മൾ പാപം വഴി എപ്രകാരമായിരുന്നു? ഉത്തരം മരിച്ചവരായിരുന്നു. നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ ആരോടുകൂടെ നമ്മെ ജീവിപ്പിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ക്രിസ്തുവിനോടുകൂടി. നമ്മൾ എന്തു വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ ക്രിസ്തുവിനോടുകൂടെ നമ്മെ ജീവിപ്പിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പാപം വഴി. നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നിട്ടും ആര് നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ ക്രിസ്തുവിനോടുകൂടെ നമ്മെ ജീവിപ്പിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം കരുണാസമ്പന്നനായ ദൈവം. നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം നമ്മോട് എന്ത് കാണിച്ചു? ഉത്തരം മഹത്തായ സ്നേഹം. നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നിട്ട് കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ ആരോടുകൂടെ നമ്മെ ജീവിപ്പിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ക്രിസ്തുവിനോടുകൂടി. നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് എങ്ങനെ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം കൃപയാൽ. നിങ്ങൾ കൃപയാൽ എന്ത് ചെയ്യപ്പെട്ടു എന്നാണ് പൗലോ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം രക്ഷിക്കപ്പെട്ടു. ആരോടുകൂടി അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് സ്വർഗത്തിൽ അവനോടുകൂടി ഇരുത്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്? യേശു ക്രിസ്തുവിനോടുകൂടി. യേശു ക്രിസ്തുവിനോടുകൂടി അവിടുന്ന് നമ്മെ എന്ത് ചെയ്ത് സ്വർഗത്തിൽ അവനോടുകൂടി ഇരുത്തി? ഉത്തരം ഉയർപ്പിച്ച്. യേശു ക്രിസ്തുവിനോടുകൂടി അവിടുന്ന് നമ്മെ ഉയർപ്പിച്ച് എവിടെ അവനോടുകൂടി ഇരുത്തി എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം സ്വർഗത്തിൽ.
അവിടുന്ന് യേശുക്രിസ്തു നമ്മോട് കാണിച്ച കാരുണ്യത്താൽ വരാനിരിക്കുന്ന കാലങ്ങളിൽ തൻ്റെ അപരിമേയമായ എന്ത് വ്യക്തമാക്കാൻ ഇപ്രകാരം ചെയ്തത്? ഉത്തരം കൃപാസമൃദ്ധിയെ. വിശ്വാസം വഴി എന്തിനാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടതെന്നാണ് പറഞ്ഞിരിക്കുന്നത്? കൃപയാൽ. നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് എങ്ങനെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം വിശ്വാസം വഴി കൃപയാൽ. വിശ്വാസം വഴി കൃപയാൽ നിങ്ങൾക്ക് സംഭവിച്ചത് എന്ത്? ഉത്തരം രക്ഷിക്കപ്പെട്ടു. അതുവഴി നിങ്ങൾ നേടിയെടുത്തത് അല്ല, ദൈവത്തിൻ്റെ ദാനം എന്ത്? ഉത്തരം വിശ്വാസം വഴി കൃപയാൽ രക്ഷിക്കപ്പെട്ടത്. വിശ്വാസം വഴി കൃപയാൽ രക്ഷിക്കപ്പെട്ടത് നിങ്ങൾ നേടിയെടുത്തതല്ല, പിന്നെ എന്താണ്? ദൈവത്തിൻ്റെ ദാനമാണ്. വിശ്വാസം വഴി കൃപയാൽ രക്ഷിക്കപ്പെട്ടത് പ്രവൃത്തിയുടെ ഫലമല്ല, തന്മൂലം ആരും എന്ത് ചെയ്യേണ്ട? ഉത്തരം അഹങ്കരിക്കേണ്ടതില്ല. നാം ആരുടെ കരവേലയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ദൈവത്തിൻ്റെ. നാം ദൈവത്തിൻ്റെ എന്താണ്? ഉത്തരം കരവേലയാണ്. എഫേസൂസ് 2-ാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ തലക്കെട്ട് എന്ത്? ഉത്തരം എല്ലാവരും ക്രിസ്തുവിലൊന്ന്. നിങ്ങൾ ശരീരം കൊണ്ട് വിജാതീയരായിരുന്നപ്പോൾ നിങ്ങളെ അപരിചിതർ എന്ന് വിളിച്ചത് ആര്? ഉത്തരം ശരീരം കൊണ്ട് പരിച്ഛേദന ചെയ്യപ്പെട്ടവർ. നിങ്ങൾ ശരീരം കൊണ്ട് വിജാതീയരായിരുന്നപ്പോൾ ശരീരം കൊണ്ട് പരിച്ഛേദന ചെയ്യപ്പെട്ടവർ നിങ്ങളെ വിളിച്ചിരുന്നത് എന്ത്? ഉത്തരം അപരിചിതർ. നിങ്ങൾ കൈകൊണ്ട് പരിച്ഛേദന ചെയ്യപ്പെട്ടവർ നിങ്ങളെ അപരിചിതർ എന്ന് വിളിച്ചത് എപ്പോൾ? ഉത്തരം ശരീരം കൊണ്ട് വിജാതീയരായിരുന്നപ്പോൾ. നിങ്ങൾ ശരീരം കൊണ്ട് വിജാതീയരായിരുന്നപ്പോൾ ആരെ അറിയാത്തവരും ആയിരുന്നു എന്നാണ് അനുസ്മരിക്കുക എന്നാണ് പറയുന്നത്? ഉത്തരം ക്രിസ്തുവിനെ. ശരീരം കൊണ്ട് വിജാതീയരായിരുന്നപ്പോൾ നിങ്ങൾ അകറ്റപ്പെട്ടിരുന്നത് എവിടെ നിന്ന്? ഉത്തരം ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന്. ശരീരം കൊണ്ട് വിജാതീയരായിരുന്നപ്പോൾ അപരിചിതരായിരുന്നത് എന്തിന്? ഉത്തരം ഉടമ്പടിയുടെ വാഗ്ദാനത്തിന്. നിങ്ങൾ പ്രത്യാശയില്ലാത്തവരായിരുന്നത് എപ്പോൾ എന്ന കാര്യം അനുസ്മരിക്കുക എന്നാണ് ശ്ലീഹ പറയുന്നത്. ഉത്തരം ശരീരം കൊണ്ട് വിജാതീയരായിരുന്നപ്പോൾ. ശരീരം കൊണ്ട് വിജാതീയരായിരുന്നപ്പോൾ ലോകത്തിൽ എങ്ങനെയുള്ളവരായിരുന്നു? ഉത്തരം ദൈവവിശ്വാസമില്ലാത്തവർ. ശരീരം കൊണ്ട് വിജാതീയരായിരുന്നപ്പോൾ എഫേസൂസുകാരുടെ അവസ്ഥ എപ്രകാരമായിരുന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം ക്രിസ്തുവിനെ അറിയാത്തവരും ഇസ്രായേൽ സമൂഹത്തിൽ നിന്ന് അകറ്റപ്പെട്ടവരും ഉടമ്പടിയുടെ വാഗ്ദാനത്തിൽ അപരിചിതരും പ്രത്യാശയില്ലാത്തവരും ലോകത്ത് വിശ്വാസമില്ലാത്തവരുമായിരുന്നു. ശരീരം കൊണ്ട് വിജാതീയരായിരുന്നപ്പോൾ എഫേസൂസുകാരുടെ അവസ്ഥ എപ്രകാരമായിരുന്നാൽ പൗലോസ് ശ്ലീഹ എത്ര കാര്യങ്ങളാണ് പറയുന്നത്? ഉത്തരം 5. ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ ആര് വഴിയാണ് സമീപസ്ഥരായിരിക്കുന്നത്? ഉത്തരം യേശു ക്രിസ്തു. ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ യേശുക്രിസ്തു വഴി സമീപസ്ഥരായിരിക്കുന്നത് എങ്ങനെ? ഉത്തരം യേശുക്രിസ്തുവിൻ്റെ രക്തം വഴി. ഒരിക്കൽ വിദൂരസ്ഥരായിരുന്ന നിങ്ങൾ ഇപ്പോൾ ആരിൽ അവിടെ രക്തം വഴി സമീപസ്ഥരായിരിക്കുന്നു എന്നാണ് പറയുന്നത്? ഉത്തരം യേശുക്രിസ്തുവിൽ. അവൻ നമ്മുടെ സമാധാനമാണ് എന്ന് പൗലോസ് ശ്ലീഹ എഫേസൂസുകാരോട് പറയുന്ന ആരെക്കുറിച്ച്? ഉത്തരം യേശുക്രിസ്തുവിനെക്കുറിച്ച്. അവൻ നമ്മുടെ സമാധാനമാണ്. ഇരു കൂട്ടരെയും അവൻ ഒന്നിപ്പിക്കുകയും ശത്രുതയുടെ മതിലുകൾ തകർക്കുകയും ചെയ്തു. ഇവിടെ പറയുന്ന ഇരു കൂട്ടർ ആരെല്ലാം? ഉത്തരം വിദൂരസ്ഥരും സമീപസ്ഥരും. അവൻ നമ്മുടെ സമാധാനമാണ്. എഫേസൂസ് 2:14 പറഞ്ഞിരിക്കുന്നത് ആരെപ്പറ്റി? ഉത്തരം ക്രിസ്തുവിനെ പറ്റി. ഇരു കൂട്ടരെയും ഒന്നിപ്പിക്കുന്നത് ആര്? ഉത്തരം യേശു ക്രിസ്തു. ക്രിസ്തു ഇരു കൂട്ടരെയും ഒന്നിപ്പിച്ച് തകർത്തത് എന്തോ? ഉത്തരം ശത്രുതയുടെ മതിലുകൾ. യേശു ക്രിസ്തു ശത്രുതയുടെ മതിലുകൾ തകർത്തത് എങ്ങനെ? ഉത്തരം ഇരു കൂട്ടരെയും ഒന്നിപ്പിച്ച്. യേശു ക്രിസ്തു തൻ്റെ ശരീരത്തിലൂടെ ഇല്ലാതാക്കിയത് എന്ത്? ഉത്തരം കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം. കൽപ്പനകളുടെയും ചട്ടങ്ങളുടെയും ആധിപത്യം ഇല്ലാതാക്കിയത് എന്തിലൂടെയാണ്? ഉത്തരം തൻ്റെ ശരീരത്തിലൂടെ. വിദൂരസ്ഥരുടെയും സമീപസ്ഥരുടെയും സ്ഥാനത്ത് എന്ത് ചെയ്തുകൊണ്ടാണ് യേശു സമാധാനം സ്ഥാപിച്ചത്? ഉത്തരം ഒരു പുതിയ മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട്. ഇരു കൂട്ടരുടെയും സ്ഥാനത്ത് ഒരു പുതിയ മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ട് യേശുക്രിസ്തു എന്താണ് സംസ്ഥാപിച്ചത്? ഉത്തരം സമാധാനം. യേശുക്രിസ്തു ആരുടെ സ്ഥാനത്ത് ഒരു പുതിയ മനുഷ്യനെ സൃഷ്ടിച്ചുകൊണ്ടാണ് സമാധാനം സ്ഥാപിച്ചത്? ഉത്തരം വിദൂരസ്ഥരുടെയും സമീപസ്ഥരുടെയും. യേശുക്രിസ്തു കുരിശ് വഴി ഒരേ ശരീരത്തിൽ വിദൂരസ്ഥരെയും സമീപസ്ഥരെയും ചെയ്തതെന്ത്? ഉത്തരം ദൈവത്തോട് അനുരഞ്ജിപ്പിച്ചു. യേശുക്രിസ്തു കുരിശ് വഴി ഒരേ ശരീരത്തിൽ ഇരു കൂട്ടരെയും ആരോടാണ് അനുരഞ്ജിപ്പിച്ചത്? ഉത്തരം ദൈവത്തോട്. യേശുക്രിസ്തു കുരിശ് വഴി ഒരേ ശരീരത്തിൽ ആരെയെല്ലാമാണ് ദൈവത്തോട് അനുരഞ്ജിപ്പിച്ചത്? ഉത്തരം വിദൂരസ്ഥരെയും സമീപസ്ഥരെയും. വിദൂരസ്ഥരായിരുന്ന നിങ്ങളോടും സമീപസ്ഥരായിരുന്ന ഞങ്ങളോടും യേശുക്രിസ്തു പ്രസംഗിച്ചത് എന്ത്? ഉത്തരം സമാധാനം. യേശുക്രിസ്തു സമാധാനം പ്രസംഗിച്ചത് ആരോടെല്ലാം? ഉത്തരം വിദൂരസ്ഥരായ നിങ്ങളോടും സമീപസ്ഥരായിരുന്ന ഞങ്ങളോടും. യേശുക്രിസ്തു വിദൂരസ്ഥരോടും സമീപസ്ഥരോടും സമാധാനം പ്രസംഗിച്ചതിനാൽ എങ്ങനെയാണ് ഇരു കൂട്ടർക്ക് പിതാവിൻ്റെ സന്നിധി പ്രവേശനം ലഭിക്കുന്നത്? ഉത്തരം ആത്മാവിൽ. എന്തുകൊണ്ടാണ് ഒരേ ആത്മാവിൽ ഇരു കൂട്ടർക്ക് പിതാവിൻ്റെ സന്നിധിയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നത്? ഉത്തരം യേശുക്രിസ്തു വിദൂരസ്ഥരായ നിങ്ങളോടും സമീപസ്ഥരായിരുന്ന ഞങ്ങളോടും അവൻ്റെ സമാധാനം പ്രസംഗിച്ചതിനാൽ. എഫേസൂസ് 2:19 ഇനിമേൽ നിങ്ങൾ ആരല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം അന്യരോ പരദേശികളോ. ഇനിമേൽ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, പിന്നെ ആരാണ്? ഉത്തരം വിശുദ്ധരുടെ സഹപൗരരും ദൈവഭവനത്തിലെ അംഗങ്ങളും. ഇനിമേൽ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, ആരുടെ സഹപൗരരാണ്? വിശുദ്ധരുടെ. ഇനിമേൽ നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, വിശുദ്ധരുടെ സഹപൗരരും എവിടുത്തെ അംഗങ്ങളുമാണ്? ഉത്തരം ദൈവിക ഭവനത്തിലെ. നിങ്ങൾ എന്തടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാണ് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഉത്തരം അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന. അപ്പസ്തോലന്മാരും പ്രവാചകരുമാകുന്ന എന്തിന്മേൽ പണിതുയർത്തപ്പെട്ടവരാണ് നിങ്ങൾ? ഉത്തരം അടിത്തറമേൽ. അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ എന്ത് ചെയ്യപ്പെട്ടവരാണ് നിങ്ങൾ? ഉത്തരം പണിതുയർത്തപ്പെട്ടവർ. അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാണ് നിങ്ങൾ. ഈ അടിത്തറ മൂലക്കല്ല് എന്ത്? ഉത്തരം ക്രിസ്തു. അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ട നിങ്ങൾ ഈ അടിത്തറയുടെ പണിതുയർത്തപ്പെട്ട നിങ്ങൾ. ഈ അടിത്തറയുടെ എന്താണ് ക്രിസ്തു? ഉത്തരം മൂലക്കല്ല്. ക്രിസ്തുവിൻ്റെ ഭവനം ഒന്നാകെ ചെയ്യപ്പെട്ടിരിക്കുന്ന എന്ത്? ഉത്തരം സമന്വയിക്കപ്പെട്ടിരിക്കുന്നു. ക്രിസ്തുവിൽ എന്താണ് സമന്വയിക്കപ്പെട്ടിരിക്കുന്നത്? ഉത്തരം ഭവനം ഒന്നാകെ. ക്രിസ്തുവിൽ ഭവനം ഒന്നാകെ സമന്വയിക്കപ്പെട്ടിരിക്കുന്നു. അത് എന്തായി വളർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു? ഉത്തരം കർത്താവിൻ പരിശുദ്ധ ആലയമായി, ദൈവത്തിൻ്റെ വാസസ്ഥലമായി. എഫേസോസുകാർ ക്രിസ്തുവിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ആരിൽ? ഉത്തരം പരിശുദ്ധാത്മാവിൽ. പരിശുദ്ധാത്മാവിൽ എന്തായാണ് നിങ്ങളും ക്രിസ്തുവിൽ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്? ഉത്തരം ദൈവത്തിൻ്റെ ആലയമായി. പരിശുദ്ധാത്മാവിൽ ദൈവത്തിൻ്റെ വാസസ്ഥലമായി നിങ്ങളും പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ആരിൽ? ഉത്തരം ക്രിസ്തുവിൽ. ഇത്രയാണ് എഫേസോസുകാർക്കെഴുതിയ രണ്ടാം അധ്യായത്തിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒരിക്കൽ കൂടി നമുക്ക് ഈ ബൈബിൾ ഭാഗങ്ങളിലൂടെ കടന്നു പോകാം. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ.